ഒടുവിൽ മലയാള സിനിമയ്ക്കും സ്വന്തമായി ഒരു spin off. മുപ്പത് വർഷത്തിന്റെ ഇടവേളകളിൽ ഒരേ പ്രണയകഥ മൂന്ന് കാലഘട്ടങ്ങളിലൂടെ പറയുകയാണ് nna than case kodu എന്ന സിനിമയുടെ സ്പിൻ ഓഫായ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. ചിത്രത്തിന്റെ സംവിധായകൻ ratheesh balakrishna പൊതുവാളും ഒപ്പം സുരേശനും സുമലതയുമാണ് ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളത്തിലെ അതിഥികൾ.
സുരേശൻ്റെയും സുമലതയുടെയും ഒരു ഹൃദയഹാരിയായ പ്രണയകഥ. ഇത് നമ്മുടെ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ പോലൊരു അങ്ങനൊരു റൈമി വരുന്നൊരു പേര്, പേരിന് തന്നെ ഒരു പ്രസക്തിയുണ്ട് nna than case kodu എന്നുള്ളത്. അപ്പോൾ ഈ സിനിമയും ഞങ്ങളിതിനെ ആദ്യത്തെ ഒരു spin off എന്ന് നമുക്ക് തള്ളാവോ ഈ സിനിമയെക്കുറിച്ച് മലയാളത്തിൽ
കേട്ടൊരു പ്രകാരം ആ തള്ളു ഓക്കെയാണെന്നാണ് തോന്നുന്നത്.
തോന്നുന്നത്? ശരിക്കും അത് എന്താണ് നമുക്ക് ഈ സ്പിൻ ഓഫിലോട്ട് പോകാവുന്ന ഇങ്ങനൊരു പേര് സെലക്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കാൻ കാരണം എന്താണ്?
അല്ല, സ്പിൻ ഓഫിലൊക്കെ പോകാവുന്നത് ഈ ക്യാരക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്. പിന്നെ എന്നാ തക്കേസൂടിൽ ഉപയോഗിക്കാത്ത കുറേ ബാക്ക് സ്റ്റോറി വർക്ക് ഉണ്ടായിരുന്നു, അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. പിന്നെ പേരിലോട്ട് വരുമ്പോൾ ഇത് ഇത് എന്നാത്താൻ കേസ് കൂടിൽ ഇവർ രണ്ടുപേരുടെ ഒരു ലവ് ട്രാക്കാണ് ഉള്ളത് അല്ലേ? അവരുടെ ഒരു പ്രേമകഥയാണ് ഉള്ളത്. അത് കേസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രേമം. അപ്പോൾ അവരുടെ ഒരു ഒരു കഥ എന്ന് പറയുമ്പോഴും അവരുടെ ഒരു പ്രേമകഥ തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുക, അവർ അവർ രണ്ടുപേരും തമ്മിലുള്ള പ്രേമം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിനിമക്ക് ഇപ്പോൾ ഏറ്റവും നല്ല പേര് ഹൃദയഹാരിയായ പ്രണയകഥ. ആരുടെ പ്രണയകഥ എന്നുള്ളതിന് സുരേശൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ.
നമ്മുടെ സിനിമയിൽ സുരേശൻ കാവുന്തഴം അല്ലേ? കാവും കാവുന്തഴം അത് ഒരു സ്ഥലപ്പേരാണോ വീട്ടുപേരാണോ?
സുരേശം കാവുന്താഴെ,
എന്താ അത്?
അത് നമ്മളവിടേക്കുള്ള വീട്ടുപേര് പോലെ തോന്നിപ്പിക്കുന്ന ഒരു പേരാണ്. ആ അതെ, വീട്ടുപേര് ആണത്.
ഇപ്പം മൂന്ന് കാലഘട്ടത്തിലാണ് സിനിമ പോകുന്നത് അല്ലേ? അറുപതുകൾ, രണ്ടായിരത്തി അല്ല അതിനിടയ്ക്ക് തൊണ്ണൂറ്, രണ്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഈ വ്യക്തികൾ തന്നെയാണോ ഈ മൂന്ന് കാലഘട്ടത്തിലും വന്നത്? അത് അല്ലെങ്കിൽ ഈ സിനിമയുടെ വരുമ്പോൾ ഒരു അറുപത്തി മൂന്ന് വയസ്സെങ്കിലും പ്രായം കാണണം ഈ നായകനും ഇല്ല. അപ്പം സെയിം ആളാണോ? എന്താണ് അതിൻ്റെ ഒരു പിന്നിലെ ഒരു സീക്രട്ട് എന്താണ്?
ആ അത് ആക്ച്വലി സിനിമയെ കാണുമ്പം മനസ്സിലാക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്താണ് ഇത്, കഥാപാത്രങ്ങൾ ഒരിക്കലും മാറുന്നില്ല, കാലം മാത്രമേ മാറുന്നുള്ളൂ. ഇതാണ് വളരെ ബേസിക് ആയിട്ടുള്ള കഥാപാത്രം. ഒരേ കഥാപാത്രങ്ങളാണ്, ഒരേ കഥയാണ്. കാലം ആ കഥയിൽ ചില ഭാഗങ്ങളിൽ വരുത്തുന്ന ചേഞ്ചസ്, അതാണ് അതിലൂടെ നമ്മൾ പറയുന്നത്.
പ്രേക്ഷകൻ കനപ്പെട്ട് ഫോളോ ചെയ്യേണ്ടി വരുമോ നമ്മൾ ഇത്?
ചില സമയങ്ങളിൽ കനപ്പെട്ട് ഫോളോ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ വളരെ ലൈറ്റായിട്ട് പോവും, ലൈറ്റായിട്ട് എടുത്താൽ വളരെ ലൈറ്റായിട്ട് തന്നെ എൻജോയ് ചെയ്യാം. സീരിയസ് ആയിട്ട് കണ്ടാൽ വളരെ സീരിയസ് ആയിട്ടും എൻജോയ് ചെയ്യാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്.
നമ്മുടെ ഈ കാലത്തെ വെച്ചുള്ള ചില കണക്ക് കൂട്ടലിൽ നിന്ന് ഒരുപാട് സിനിമകളുണ്ട്. ഹോളിവുഡിലൊക്കെ ഒരുപാട് പറയുന്നതാണ് നമ്മൾ ഈ ടൈം ട്രാവലൊക്കെ വരുന്ന പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളിലോട്ടൊക്കെ ഇല്ല.
അത്രയും ഗിമ്മിക്സുകളൊന്നുമില്ല, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നഴ്സറി കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലുള്ള സിമ്പിളായിട്ടുള്ള ഒരു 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 കാലം മാറ്റങ്ങളാണ്, അത്രയേ ഉള്ളൂ.
രാജേഷ് ഒരു കാസ്റ്റിംഗ് ഡയറക്ടറാണ്. ഇപ്പം ഞാൻ ഞാൻ നിൽക്കുന്നില്ല ഈ കാസ്റ്റിന് വേണ്ടിയിട്ട്, എന്നെ ഡയറക്റ്റ് എന്നെ ഈ ഡയറക്ടർക്ക് എന്തുകൊണ്ട് കണ്ടുകൂടാന്നുള്ള രീതിയിലോട്ട് ഈ ഒരു കാസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു റോള് പിടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോഴല്ല, കഴിഞ്ഞ തവണ തന്നെ.
അല്ല, ആക്ച്വലി സുരേഷിൻ്റെ പിന്നെ നമ്മൾ കാസ്റ്റ് ഇങ്ങനെ കഴിഞ്ഞ് പ്രീ ഷൂട്ടൊക്കെ ചെയ്ത് സുരേഷൻ വേറൊരു ആളെ വെച്ചിട്ടാണ്. അവസാനം നമ്മളൊന്ന് മറ്റേ ഉം, എന്താ കാസ്റ്റ് ലിസ്റ്റൊക്കെ ഒന്ന് ഷഫിൾ ചെയ്തു. ഷഫിൾ ചെയ്തപ്പോൾ പിന്നെ ആ, അത് രതീഷ് ചേട്ടൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് തരും. ഇതിൽ പിന്നെ സുരേഷനായിട്ട്
അ- അത് തന്നെ ചോദിച്ചാൽ അടിച്ചു മാറ്റിയതല്ലേ?
അല്ല, ദുരി അത് ദുരുദ്ദേശം ദുരുദ്ദേശ ദുരുദ്ദേശം ഉണ്ടായിരുന്നെന്ന് ചോദിക്കായിരുന്നു. അപ്പം
ദുരുദ്ദേശം.
ദുരുദ്ദേശമൊന്നുമില്ലായിരുന്നു. ആ സിനിമയിൽ രാജേഷ് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു.
ആ
രാജേഷിന് ചെയ്യാൻ വെച്ച ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ആ ചാ പോലീസുകാരനെ അടിക്കുന്ന ഒരു പയ്യൻ്റെ ക്യാരക്ടറായിരുന്നു കോടതിയിൽ ഹാജരാകുന്നത്. അത് ഒറ്റ ചെറിയൊരു ഒരു സീനിലേ ഉള്ളൂ. കാരണം രാജേഷിന് ആ പടത്തിനകത്ത് കുറച്ച് അധികം വേറെ അധികം ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു, അത്രയും ആൾക്കാരെ ഹാൻഡിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ഫുൾ റോൾ അഭിനയിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ രാജേഷ് ചെയ്യാനിരുന്നത് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഷൂട്ടിലെ ഒരു ക്യാരക്ടറായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജേഷിൻ്റെ ക്യാരക്ടർ ചെയ്യാൻ വെച്ച കക്ഷിയിൽ വിശ്വാസം കുറഞ്ഞു. അപ്പം അയാളെ കൊണ്ട് അല്ല സോറി ഇപ്പം ഈ സുരേഷൻ ചെയ്യാൻ വെച്ച ക്യാരക്ടറിൽ വിശ്വാസം കുറഞ്ഞ് അത് ആ രണ്ട് ദിവസം മാത്രം ഷൂട്ടിലുള്ള ആൾ ആളെ ഏൽപ്പിച്ചു. രാജേഷ് സുരേഷിനെ ചെയ്യേണ്ടി വന്നു.
ചിത്രയ്ക്ക് അങ്ങനെ ആയിരം കണ്ണുമായൊക്കെ കഴിഞ്ഞ സിനിമയിൽ കാത്തിരുന്ന് പോയ ആളുകളാണ്. ആ കെയറിംഗ് ഒക്കെ ഇപ്പോഴും ഉണ്ടോ? സുരേഷ് ചേട്ടൻ ഇപ്പോഴും നല്ല കെയറിംഗ് ആണോ?
സുരേഷ് ചേട്ടൻ മാത്രമല്ല, രതീഷ് ചേട്ടനും ജീനു ചേട്ടനും സുധീഷ് എല്ലാരും ഭയങ്കര കെയറിങ്.
അടുത്ത ഒന്ന് രണ്ട് പടം ഏകദേശം ആയിട്ടുണ്ട് ചിത്രക്ക്.
സ്വന്തം നാടിൻ്റെ ഒരു ഡയലക്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു ഭൂമിക ചിത്രീകരിച്ച സിനിമ, ആ ഒരു പിന്നെ ഡയലോഗുകളൊക്കെ അതിൻ്റെയൊക്കെ കുറേ കംഫർട്ടുകളുണ്ട്. പുതിയ നായികയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഡബ് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ഏരിയയൊക്കെ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കംഫർട്ട് സോൺ ആണെന്ന് തോന്നുന്നു. ശരിക്കും എന്തെങ്കിലും ഒരു പുതുമുഖം എന്ന് വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടായി തോന്നിയ ഒരു ഘടകം എന്താണ് അതിനകത്ത്?
രതീഷ്
എനിക്ക് എല്ലാം ബുദ്ധിമുട്ടന്നെ എല്ലാം. ratheesh balakrishna pothuval.
മൂന്ന് മൂന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ നീളമുള്ള പേരാണ് ഈ സിനിമയുടെ പോലെ തന്നെ
അല്ല, എനിക്കാകെ ആ സ്ലാങ് മാത്രമേ എൻ്റെ എനിക്കൊരു കംഫർട്ടായിട്ടുള്ള സാ ഇതുള്ളൂ. ബാക്കിയെല്ലാം പുതിയ, എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ തന്നെയാണെല്ലാം.
ബുദ്ധിമുട്ടായിരുന്നു.
അപ്പം എല്ലാം തുടക്കം മുതൽ ഒടുക്കം വരെ ഭയങ്കര ടെൻഷനോടെ തന്നെ ഞാൻ പോയി ചെയ്തത്.
ഇദ്ദേഹം ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായ സിനിമ എടുക്കുകയും വളരെ സറ്റയർ മോഡിലാണ് അദ്ദേഹം സിനിമകളെല്ലാം പോകുന്നത്. ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ സറ്റയറാണ്. ചോദിച്ച് ഉത്തരം കിട്ടിക്കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് ശേഷം ആ ഇത് നമ്മളെ ആക്കിയതാണല്ലേ എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു മനസ്സിലാവുന്നത്.
അല്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ, എനിക്കിപ്പോ മനസ്സിലാവേയില്ല.
ഇതൊക്കെ ഇപ്പോഴാണ് ഓരോന്നും അപ്പൊ
അന്ന് പറഞ്ഞത് ഇപ്പോഴും മിന്നുന്നേ ഉള്ളൂ, ഏകദേശം തീരുമാനമായി വരുന്നേ ഉള്ളൂ.
എല്ലാരും പറഞ്ഞ് ചിരിച്ചു കഴിയുമ്പോ എനിക്ക് ചിലപ്പോ എനിക്ക് ചിരി വരും.
ആൾക്കാർ ചിരിക്കുന്നത് കണ്ടത് കൊണ്ടുള്ളൊരു ചിരി.
നമ്മൾ ഈ ക്യാരക്ടറിനെ സൃഷ്ടിക്കുമ്പോഴേ ഇപ്പം മനാഫ് അല്ലെ ബാലേന്ദ്രൻ മറ്റേ പഴയ സിനിമയിലൊക്കെ അവർ ചില സമയത്ത് വന്ന് അതിനാടകീയമായി പറഞ്ഞിട്ടൊക്കെ പോകും, എന്തിനാ ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നമുക്ക് സിനിമ കാണുന്നവർക്കൊന്നും. പക്ഷേ ചില ആൾക്കാർ നല്ലോണം കണക്റ്റ് ആവുകയും ചില ആൾക്കാർക്ക് ഒട്ടും കണക്റ്റ് ആകാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ബാലേന്ദ്രനൊക്കെ ഏതെങ്കിലും റൈറ്റർ ശരിക്കുള്ള റൈറ്ററെ കണ്ടിട്ട് അയാളുടെ കാരിക്കേച്ചറാണോ?
നോക്കൂ, ഒരുവിധമുള്ള ആൾക്കാരെയൊക്കെ ഞാൻ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അവരിലോട്ട് എൻ്റെ ഒരു ഭ്രാന്ത് കയറ്റുക എന്നുള്ള വളരെ ചെറിയൊരു പണി എനിക്ക് ആവശ്യമുള്ളൂ. എന്നെ പോലുള്ള പല ഭ്രാന്തന്മാരെ ദിവസവും പല വഴികളിൽ കണ്ടിട്ടുണ്ട്. അവരൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊക്കെ എത്ര ചെറിയ ഭ്രാന്താണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല ബാലേന്ദ്രന്മാരെ കണ്ടിട്ടുണ്ട്, പല മനാഫുമാരെ കണ്ടിട്ടുണ്ട്, ഇവരൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട്.
ഭ്രാന്തന്മാരാണ് ലോകം കുറച്ചുകൂടെ മനോഹരമാക്കുന്നത്.
അതെ അതെ അതെ.
നഗരകേന്ദ്രീകൃത വില്ലൻ എന്നൊരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു ഭീമൻ്റെ വഴി കാണുന്നവരെ. പിന്നെ അതൊന്ന് കുറേയൊക്കെ
അത് മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നത്.
കുറേ വ്യത്യസ്തമായ വേഷങ്ങൾ. പക്ഷേ കൊസ്തോപ്പ് നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോഴും ഞാൻ ചേർത്തല ആണ് എൻ്റെ വീട്, എനിക്ക് ഒരുപാട് ഗ്രാമീണ കഥാപാത്രങ്ങളെ എനിക്കറിയാം, പക്ഷേ എനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം ഈ തരത്തിലുള്ളതാണെന്നുള്ളൊരു കാര്യമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ മലബാറിലോട്ട് പോവുകയാണ്. ഈ ക്യാരക്ടർ എന്താണ് നമുക്ക് മറ്റൊരു ജിനു ജോസഫ്, ജിനു ജോസഫിൻ്റെ ക്യാരക്ടറിനെ ഈ ഒരു ഷെയ്ഡ് പോലെ തന്നെ വ്യത്യസ്തമായൊരു മുഖമുള്ള ആളാണ് മഹാ മലയാള സിനിമയിൽ. എന്താണ് ഈ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത?
അത് തന്നെ ഞാൻ പറഞ്ഞ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, ഒരു നെഗറ്റിവിറ്റിയും ഇല്ലാത്ത ആദ്യത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. യൂഷ്വലി എപ്പോഴും ഒരു വില്ലനിസം എവിടെയെങ്കിലുമൊക്കെ കാണുമല്ലോ, ഇതിൽ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു കോമിക്കൽ കാരിക്കേച്ചർ ഒരു സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്. നാടകം ഇഷ്ടമാണ്, ലൈഫ് അത്ര സീരിയസ് ആയിട്ടൊന്നും കാണുന്നൊന്നുമല്ല. ലൈക്ക് അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ.
രാജേഷിന് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഞങ്ങൾ നിരന്തരമായിട്ട് ഓൺലൈൻ നോക്കുമ്പോഴേ മഹേഷിൻ്റെ പ്രതികാരത്തിലെ ആ സ്കൂളിൽ വിട്ട് വരുന്ന ഒറ്റ നോട്ടം നിരന്തരമായി ട്രോളുകളും അല്ലെങ്കിൽ മീമുകളുമായി മാറിയതോടുകൂടി ഒരു സിനിമ ചെയ്തില്ലെങ്കിൽ പോലും നിരന്തരമായി ആളുകളുടെ മനസ്സിലോട്ട് പതിയാൻ ഒരു രൂപം കൊണ്ട് സാധിച്ചു. അത് പിന്നീട് ചെറിയ കഥാപാത്രങ്ങൾ കിട്ടിയാൽ പോലും വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള കഥാപാത്രം, തനിക്ക് കിട്ടുന്ന റോളുകളെ തൻ്റേതാക്കി മാറ്റാൻ എന്തെങ്കിലും എന്തെങ്കിലും സിദ്ധി ഡയറക്ടർ പറഞ്ഞു തരുന്നൊരു കാര്യം ഒരു വഴിക്ക് കിടക്കും, പക്ഷെ നമ്മൾ നമ്മളുടേതാക്കി മാറ്റാൻ മാറ്റുക എന്നൊരു ശ്രമം എങ്ങനെയാണത് സിനിമയെ ഉപയോഗിക്കുന്നത്?
അത് നല്ല നല്ല സിനിമയാകുമ്പോൾ ഈ ക്യാരക്ടറിനൊക്കെ, പിന്നെ എനിക്ക് കിട്ടിയ ക്യാരക്ടറുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സാണ്. ഈ നല്ലതായിട്ട് എല്ലാവരും ഒക്കെ ഓർമ്മിച്ച് വെക്കുന്ന ക്യാരക്ടേഴ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അത് നല്ല സിനിമയിലാവുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പിന്നെ എൻ്റെ ഈ ബോഡി ലാംഗ്വേജും അതൊക്കെ കൊണ്ട് അത് അതായിരിക്കാം ആൾക്കാർ മറ്റേ അങ്ങനെ ശ്രദ്ധിക്കുന്നത്. അതെ, അതാണ്.
അതാണ്, അതങ്ങനെയാണ്.
ആ
ഈ കുഞ്ചാക്കോബനെ വളരെ വ്യത്യസ്തമായ ഒരു അറ്റയറിൽ നമ്മൾ കാണും. അത്ര നാളും കാമുക ഭാഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. nna than case kodu വളരെ വ്യത്യസ്തമായൊരു രൂപത്തിലാണ് അദ്ദേഹം വന്നത്. ഈ ഇപ്പം തന്നെ ഇവരെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് പറ്റുന്ന കഥാപാത്രങ്ങളെ മോൾഡ് ചെയ്യപ്പെടുക. എല്ലാവരും ഇപ്പം സിനിമ സെല്ല് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം ഒരു അങ്ങനത്തെ ഒരു ഹീറോയിലേക്കായിരിക്കും എപ്പോഴും കഥകൾ ഹീറോയ്ക്ക് ഇഷ്ടപ്പെട്ടോ ഒരു സിനിമ കൊണ്ടുപോയി സെല്ല് ചെയ്യണമെങ്കിൽ ആദ്യം ഹീറോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. താങ്കളെപ്പോഴും ഡയറക്ടർ എനിക്ക് തോന്നുന്നു അങ്ങനെ അവർക്കനുസരിച്ച് കഥ മെ മെനയുകയോ മാറ്റം വരുത്താനൊക്കെ താല്പര്യപ്പെടാതെ എൻ്റെ സിനിമ, ഞാൻ കാണേണ്ട സിനിമ, ഞാൻ ആസ്വദിക്കേണ്ട സിനിമ, എന്നെ സംതൃപ്തിപ്പെടേണ്ട സിനിമ, അങ്ങനെയാണ് പോകുന്നത്.
എല്ലാ ആക്ടേഴ്സിനും കുഞ്ചാക്കോ ബോബൻ ചെയ്ത പോലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ട്. എല്ലാ ആക്ടേഴ്സിനും, അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബൻ ചെയ്ത പോലെ എന്നല്ല, എല്ലാ തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ അല്ല രാജേഷേ ഉണ്ടാവില്ലേ, എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവും. പക്ഷെ അത് അവരിൽ കറക്റ്റായിട്ട് എത്തുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അതുപോലെ സംഭവിക്കാത്തത്. ചാക്കോച്ചൻ എന്നോട് ഓൾറെഡി ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു കഥ പറഞ്ഞു ചാക്കോച്ചനോട്. ചാക്കോച്ചനോട് കഥ പറഞ്ഞപ്പോൾ കഥ ഇഷ്ടപ്പെട്ടു. കഥയിൽ ഇന്നതാണ് ലുക്ക് എന്ന് പറഞ്ഞു. എന്നാവാ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ കണ്ടപ്പോൾ കിട്ടിയൊരു കോൺഫിഡൻസിൻ്റെ മുകളിൽ ചാക്കോച്ചൻ പറഞ്ഞ റോബോട്ടിനെ കൊണ്ട് അഭിനയിപ്പിക്കാമെങ്കിൽ ചാക്കോച്ചനെ കൊണ്ട് അഭിനയിപ്പിക്കാൻ പറ്റുമെന്ന് ചാക്കോച്ചന് തോന്നിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു, ആ ഞാൻ വരാം, എന്ത് റോളും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ അങ്ങനെ സംഭവിച്ചു. ചിലപ്പോൾ ഞാനത് എന്താ പറയുക, അതുപോലെ വേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രിപ്റ്റുകൾ കൊണ്ടുപോയ
അല്ല, ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്ക് ഇത് ഒരു അഹങ്കാരമായിട്ട് കണക്കാക്കിക്കൊണ്ട് സിനിമ ഒഴിവാക്കുകയൊക്കെ ചെയ്തില്ല. ഇങ്ങനെയാണ് അല്ല, ചാക്കോ മനസ്സില്ല, വേറെ ആളോട് ഈ കഥ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുകയാണ്, ഇങ്ങനെയാണ് ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ സിനിമ മാറിപ്പോകാനും സാധ്യതയില്ലേ?
ചാക്കോച്ചനോ?
നമ്മൾ സിനിമ ഫീൽഡിൽ പൊതുവെ എനിക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ
എൻ്റെ അമ്മ എന്നെ പ്രസംഗിക്കുമ്പം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇവന്മാരൊക്കെ ചോറ് തരുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു പേടിയില്ല. ഞാൻ ഞാൻ എനിക്ക് ഞാൻ ഒരൊറ്റ സിനിമ ചെയ്യാൻ വേണ്ടി വന്ന ഒരാളാണ്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ചെയ്തു. അതിനുശേഷം തിരിച്ച് എൻ്റെ എനിക്കറിയാവുന്ന ജോലി ചെയ്യാൻ തിരിച്ച് ബോംബെ പോയതാണ്, പ്രൊഡക്ഷൻ ഡിസൈനിങ്. ആ സമയത്ത് കൊറോണ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് മൂന്ന് സിനിമകളുണ്ടായത്. എപ്പോഴെങ്കിലും തിരിച്ചു പോയി അറിയാവുന്ന ജോലി ചെയ്യാൻ പറ്റിയ അങ്ങോട്ട് പോവാം എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് ധാർഷ്ട്യം ഇങ്ങനെ വെക്കുന്നുണ്ട്, തള്ളപ്പെട്ടാലും എവിടെയെങ്കിലുമായിട്ട് പണി ചെയ്ത് ജീവിച്ചോളൂ എന്നുള്ളത്.
ജീനിയസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് മടിയുണ്ടാകുമെന്ന് പറഞ്ഞു. ഈ മടിയുടെ ഭാഗമായിട്ടാണ് ഈ ആ spin off ചെയ്യുക, ഒരു സിനിമ ചെയ്യാം, പക്ഷേ പെട്ടെന്ന് ഇനി മെനക്കെട്ട് വേറെ കഥകളും വേറെ സംവിധാനങ്ങളും അല്ല.
അല്ലല്ല, അയ്യോ, ഈ spin off പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു സിനിമക്ക് കഷ്ടപ്പെട്ടിട്ടില്ല.
ഇവരെ രണ്ടുപേരും അഭിനയിപ്പിക്കുന്ന കാര്യമായിട്ടാ.
അത്
അത് വേറെ.
അത് അത് വേറെ, അത് കഴിഞ്ഞിട്ട് ഉള്ള ദുരന്തങ്ങൾ വളരെ വലുതായിരുന്നു.
അതെ അതെ. പക്ഷെ നല്ലോണം എനിക്ക് തോന്നുന്നു സോണി പാട്ടൊക്കെ ഇപ്പം തന്നെ നല്ല രീതിയിൽ അത് അത് അതൊരു വാണിജ്യ മൂല്യം ഉള്ള രീതിയിൽ തന്നെ സെല്ല് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
നല്ല നല്ല പാട്ടുകളാണ്. ഡോൺ വിൻസെൻ്റ് വളരെ മനോഹരമായി മ്യൂസിക് ചെയ്ത പാട്ടാണ്. ഞാൻ പറഞ്ഞേക്കാം, അവൻ കേട്ടിട്ടുണ്ട്. നല്ല പാട്ടുകളാണ്. വരി എഴുതിയവനും ഞാൻ പറഞ്ഞ പോലെ എഴുതിയിട്ടുണ്ട്, വളരെ നല്ല വരികൾ എഴുതിയിട്ടുണ്ട്. സബിൻ ഉരുളിക്കണ്ടി ആണ് സാനു ജോൺ വർഗീസിൻ്റെ അസോസിയേറ്റാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
എല്ലാ ടെക്നീഷ്യൻസും മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്താണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
എന്തായാലും spin off ഇതിന് മുമ്പ് വന്നിട്ടില്ല. ഇത്തരം ഒരു പേരും വളരെ ചുരുക്കമാണ്. റോഡിലെ കുഴിയായിട്ട് ബന്ധപ്പെട്ട് വളരെ വിവാദത്തിലായിരുന്നല്ലോ ആ സിനിമ റിലീസ് ചെയ്യുന്നത് കേസോട്. അപ്പോഴും വളരെ സൗകര്യമുള്ളവരൊന്നും എൻ്റെ സിനിമ കണ്ടാൽ മതി എന്നൊരു മറുപടിയാണെന്നും മീഡിയയ്ക്ക് മുമ്പിൽ നൽകിയത്.
നോക്ക്, നമ്മൾ എല്ലാ സിനിമയും എടുക്കുമ്പോഴും ഈ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് എടുക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ തൃപ്തിപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ തൃപ്തിപ്പെടുന്നത് വരെ നമ്മളതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും നമ്മൾ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമ്മൾ സ്വയം ബുദ്ധിമുട്ടുന്നുണ്ട്, നമ്മൾ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വലിയ വെടിയും പുകയൊന്നുമല്ല. അപ്പോൾ സുരേശനും സുമലതക്കും കാണിക്കാൻ പറ്റുന്നൊരു സിനിമാറ്റിക് ഇതുണ്ടല്ലോ, അത് മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. ഇവർ ഇവർക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യാൻ പറ്റുമോ, ഇവർക്ക് സുമൊന്നും തകർക്കാൻ പറ്റില്ല, ഇവർക്കൊരു സൈക്കിളൊക്കെ എറിയാൻ പറ്റുന്ന ഞാൻ വിചാരിക്കാം. അത് ഇവർ മാക്സിമം എറിഞ്ഞിട്ടുണ്ട്.
പിന്നെ സംവിധായകൻ്റെ ധിഷണയും പിന്നെ ഭാവനയും അല്ലേ?
പിന്നെ ഞാൻ ഭയങ്കര കല്ലുപാലം ഏരിയയിലെ ഏറ്റവും നല്ല ഡയറക്ടർ ഞാനാ, റൈറ്റർ ഡയറക്ടർ. ആ ആ ഏരിയയിൽ ഇല്ലെന്ന് തോന്നാ.
അല്ല,
ഇല്ലല്ലോ അല്ലേ, ഇതൊന്നും റെക്കോർഡ് ചെയ്യുന്നില്ലല്ലോ അല്ലേ?
അവസാനമായിട്ട് ഞാൻ ഈ ഈ രണ്ട് മൂന്ന് കുറച്ച് പേരോടൊക്കെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾ എപ്പോഴെങ്കിലും നമ്മൾ നമ്മളുടെ അഭിപ്രായമൊക്കെ മികച്ചതാണെന്ന് കണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെ സിനിമയിലായാലും?
സിനിമയിലോ?
ആ നമ്മൾ ഡിസ്കഷനിലൊക്കെ ഉണ്ട്.
സിനിമയിൽ എപ്പോഴും എപ്പോഴും ഞാൻ കുറെ കുറേ പേരുകൾ തന്നെ പറയാം. അതായത് ഇപ്പം സാനു ജോൺ വർഗീസ്, ഞാൻ പടമുണ്ടാക്കിയിട്ട് ആദ്യം കാണിക്കുന്നത് ഈ ഈ മനുഷ്യനാണ്. ആദ്യം ഒരു സംശയമില്ല, തെറിയാണ് കേൾക്കാൻ പോവുക. എല്ലാ സിനിമകൾക്കും, ഇതുവരെ ചെയ്ത എല്ലാ സിനിമകൾക്കും പൂർണ്ണമായ തെറി കേൾക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ആ മനുഷ്യൻ എവിടെയാണോ ഉള്ളത് അവിടെ ഫ്ലൈറ്റ് പിടിച്ചു പോകും. എന്നിട്ട് ആ കേൾക്കേണ്ടത് കേട്ടിട്ട് തിരിച്ചു വരും. പിന്നെ മഹേഷ് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാലൊക്കെ മഹേഷ് നാരായണനെ അയച്ചു കൊടുക്കാറുണ്ട്. അവിടെ നിന്നും കിട്ടേണ്ടതൊക്കെ കിട്ടും. എല്ലാവരും തെറിയേ പറയാറുള്ളൂ. പിന്നെ കെ കെ മുരളീധരൻ ബോംബെയിലെ പ്രൊഡക്ഷൻ ഡിസൈനറാണ്. പുള്ളിയാണ് ഈ പടത്തിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. പുള്ളിക്ക് അയച്ചു കൊടുക്കും. ആദ്യം സ്ക്രിപ്റ്റിൻ്റെ ലെവലാണ് ഞാനീ പറയുന്നത്. അത് കഴിഞ്ഞ് പടം എഡിറ്റൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ഒരു വേർഷൻ എഡിറ്റ് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു ലൈനപ്പൊക്കെ കഴിഞ്ഞാൽ ഞാൻ കാണിക്കും ആൾക്കാരെ. അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലാവും എവിടെയൊക്കെ ഇവർ ഡിറ്റാച്ച്ഡ് ആണ്, ഏതൊക്കെ സമയങ്ങളിൽ ഇവർക്ക് ഇവർ ഇവർ എക്സൈറ്റഡ് ആണ്. പിന്നെ ഇവരുടെ സത്യസന്ധമായ അഭിപ്രായം അങ്ങനെ പറയുന്നവരെ വിളിക്കാറുള്ളൂ, തെറി പറയുന്നവരെ വിളിക്കാറുള്ളൂ, തെറി പറയുന്നവരെ കാണിക്കാറുള്ളൂ. അവർ പറയുന്നതിൽ എന്നെക്കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന അതാണെങ്കിൽ എനിക്ക് മനസ്സിലാ എനിക്ക് കൺവിൻസ്ഡ് ആയ ചേഞ്ചസ് ആണ്, എന്നെക്കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ ഞാൻ ചെയ്യും. ആ പ്രശ്നം ഞാൻ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുള്ളതാണ്, എനിക്കതിൻ്റെ കയ്യിൽ ഉത്തരമില്ല എന്നുള്ളതാണെങ്കിൽ ഞാൻ അതേപോലെ വിടും. അങ്ങനെ കാണുന്ന ഒരു രണ്ടോ മൂന്നോ പ്രിവ്യൂകൾ ഉണ്ടാവും. ഈ രണ്ടോ മൂന്നോ പ്രിവ്യൂകൾക്കനുസരിച്ച് എഡിറ്റ് മാറും, നമ്മൾ ഉണ്ടാക്കിയ എഡിറ്റ് തന്നെ മാറും. അങ്ങനെ ഇവരുടെയൊക്കെ അഭിപ്രായം കേട്ടിട്ടാണ് സിനിമ ഉണ്ടാക്കാറ്.
എന്തായാലും വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ സിനിമകളിൽ എല്ലാം തോന്നിയൊരു ഫ്രഷ്നെസ്സാണ്. നമ്മളിതുവരെ കണ്ടിട്ടുള്ള കുറേ ആൾക്കാരെ കുറിച്ച് പറയുന്ന സത്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ പരിഹസിച്ചുകൊണ്ടുമൊക്കെ ആയിരിക്കും. എങ്കിൽ പോലും കുറേ ഒരു പുതുമ ഫീൽ ചെയ്യുന്നുണ്ട്, ക്യാരക്ടേഴ്സിന് നല്ല പുതുമ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സുരേഷിനും സുമലതയും മലയാളികൾക്ക് കഴിഞ്ഞ തവണ കണ്ടെങ്കിൽ പോലും അവരുടെ കൂടുതൽ ലോകം കൂടുതൽ പുതുമയുള്ളതായിരിക്കും എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും. ജിനു ജോസഫിനോട് അധികം ചോദ്യങ്ങൾ ചോദിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അദ്ദേഹം വിശ്രമിക്കാനാണ് ഇൻ്റർവ്യൂവിൽ വന്നത്, അധികം ചോദിക്കേണ്ടതിനോട് പറഞ്ഞിരുന്നത്.
ജിനുവിനോട് അധികം പറയണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ, കണ്ട.
ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ് ജിനു ചെയ്യാത്ത തരത്തിലുള്ള, ജിനുവിന് ആദ്യം പറ്റുമെന്ന് ജിനു ചോദിച്ച തരത്തിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും നിർബന്ധിച്ച് ആണ് ജിനുവിനെ ചെയ്യിപ്പിച്ചത്. പക്ഷേ ജിനു എന്താ പറയുക, നമ്മൾ ജിനുവിനെ കണ്ടതുപോലെയല്ല ജിനു. അപ്പോൾ ഈ രാത്രി ഉറങ്ങില്ല നാളത്തെ ഡയലോഗിനെ വിചാരിച്ചിട്ട്,
അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആണ്.
അത്രയും ഡെഡിക്കേറ്റഡ് ആണ്.
വളരെ വ്യത്യസ്തമായൊരു സംഭാഷണ ശൈലിയും സിനിമാ ശൈലിയുമാണ് ratheesh balakrishna പൊതുവാളിനെ നമുക്കറിയാം. തീർച്ചയായും സൗകര്യപ്പെട്ടവരെല്ലാവരും ഈ തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലേ? എല്ലാവരും നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ല.
ഒരാളും നിർബന്ധിക്കാൻ പറ്റില്ല.
നിർബന്ധിക്കാൻ.
അയ്യോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.